ഗർഭിണി ആയ അവസ്ഥയിൽ ആണ് അമ്മ മദ്യപിക്കുന്നതെങ്കിൽ മദ്യം രക്തത്തിൽ കലർന്ന് എല്ലാ അവയവങ്ങളിലേക്കും എത്തുന്നത് പോലെ തന്നെ ഗർഭാശയത്തിലേക്കും പ്ലാസന്റയിലേക്കും അതുവഴി ഗർഭാശയത്തിലിരിക്കുന്ന കുട്ടിയിലേക്കും എത്തിച്ചേരുന്നുണ്ട്. ഭ്രൂണാവസ്ഥയിലുള്ള കുഞ്ഞിന്റെ ശരീരം ഒരിക്കലും മദ്യത്തിന്റെ വിഷാംശത്തെ കൈകാര്യം ചെയ്യുന്നതിനോ നേർപ്പിക്കുന്നതിനോ ഒന്നും ശക്തമായ ഒന്നല്ല. ഇത് വളർച്ചക്കുറവ്, ബുദ്ധിമാന്ദ്യം, മാനസിക പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള ഒരു കൂട്ടം അസുഖങ്ങളെയാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. ഈ അസുഖങ്ങളെയെല്ലാം ചേർത്തിട്ടാണ് ഫീറ്റൽ ആൽക്കഹോളിക് സ്പെക്ട്രം ഡിസോർഡേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇവ കുട്ടി പുറത്തു വന്നതിന് ശേഷം യാതൊരുവിധ ചികിത്സ കൊണ്ടും ഒരു കാരണവശാലും പരിഹരിക്കാൻ പറ്റാത്ത വൈകല്യങ്ങളാണ് കുട്ടികൾക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അമ്മ ഗർഭാവസ്ഥയിൽ മദ്യപിക്കുന്നത് കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. കുട്ടിയുടെ മാനസിക വൈകല്യങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കുമുള്ള ഏറ്റവും വലിയ കാരണമായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതും ഗർഭാവസ്ഥയിലുള്ള അമ്മയുടെ മദ്യപാന ശീലമാണ്. ഭാവിയിൽ കുട്ടിക്ക് ഷണ്ടത്വം ഉണ്ടാകുവാൻ, അതായത് കുട്ടിയെ ഇൻഫെർട്ടിലിറ്റി എന്ന അവസ്ഥയിലേക്ക് നയിക്കുവാനും ഗർഭാവസ്ഥയിലുള്ള അമ്മയുടെ മദ്യപാന ശീലം കാരണമാകുന്നുണ്ട്.